Welcome to Dream Travel R J. നമ്മളിന്ന് കൊല്ലം നീണ്ടകര ഹാർബറിലാണുള്ളത്. വെളുപ്പാങ്കാലത്ത് അഞ്ചരയ്ക്ക് വന്നതാണ്. അഞ്ചരയ്ക്ക് വന്നപ്പോഴത്തേക്ക് നിങ്ങൾ കാണുന്ന കാഴ്ച ഇതാണ്. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന എല്ലാവരും നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇന്നലെ രാത്രി തന്നെ മിക്ക ബോട്ടുകളും ഇവിടെ ഹാർബറിൽ വന്ന് നേരത്തെ കയറി കിടപ്പുണ്ട്. അപ്പോൾ ആദ്യം വന്ന കുറച്ച് ബോട്ടുകളൊക്കെ കുറേ കൊഞ്ചും കണവയും മാത്രമായിട്ട് ബോട്ടിൽ നിന്ന് ഇറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ കാഴ്ചയാണ് നിങ്ങളീ കാണുന്നത്. ഞാൻ ജസ്റ്റ് അവരാദ്യം സ്റ്റാർട്ട് ചെയ്ത വർക്ക് മാത്രം ആദ്യം ഷൂട്ട് ചെയ്തു. പിന്നെ അങ്ങോട്ട് ഉള്ളിലോട്ട് പോയപ്പോഴാണ് ലേലം വിളി പെട്ടെന്ന് അഞ്ചര ആയപ്പോഴത്തേക്കും സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ അഞ്ചേ കാലായപ്പോഴത്തേക്കും നീണ്ടകര ഹാർബറിലെത്തി. നമ്മളിവിടെയും കയറുന്നതിനൊരു ഇരുപത് രൂപ പാസ്സുണ്ട്. ടൂ വീലറിലാണെങ്കിൽ ഇരുപത് രൂപ, ഫോർ വീലറിലാണെങ്കിൽ ഫിഫ്റ്റി റുപ്പീസാണെന്ന് തോന്നുന്നു. ടൂ വീലറിന് ഇരുപത് രൂപയാണ്, നടന്നു വരുന്നവർക്കാണെങ്കിൽ പത്ത് രൂപയേ ഉള്ളൂ. ഇതെല്ലാം ഇവർ കൊഞ്ച് വാരി നിറയ്ക്കുകയാണ്. ലേലം വിളിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കൊഞ്ച് വാരി നിറയ്ക്കുന്നതാണ് ഈ കാണുന്നത്. ബോക്സിലാക്കി ബോക്സിലാക്കി അവർ വലിച്ചെടുത്തുകൊണ്ട് പോകും. അതിനകത്ത് കയറ് കെട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് കണവാക്കുഞ്ഞാണ്. കണവാക്കുഞ്ഞ് ഓൾറെഡി ഇവർ അവരുടെ ബോട്ടിലെ സ്റ്റോറേജിൽ ഐസ് കൂട്ടി മിക്സ് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ മഷി മിക്സായിട്ട് എല്ലാം കൂടി കറുത്ത് കിടക്കുന്നതാണ് കാണുന്നത്. ഐസും കണവയും ആ മഷിയെല്ലാം കൂടി ലീക്കായിട്ട്. അപ്പോൾ അവരത് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കി ആ ഐസിൽ നിന്ന് മാറ്റി കണവ വെളിയിലോട്ട് എടുത്തെടുത്ത് ബോക്സിലോട്ട് വാരിയിടുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. ഈ കറുത്ത് കിടക്കുന്നതെല്ലാം കണവയാണ്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ട്രോളിങ് കഴിഞ്ഞ് ഹാർബറെല്ലാം തുറന്നതിന് ശേഷം മീനിനൊക്കെ നല്ല വിലക്കുറവുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളങ്ങോട്ട് പോകുമ്പോഴത്തേക്കും തന്നെ നല്ല നല്ല വലിയ വലിയ മീനുകളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മീനുകളെല്ലാം അവർ വിളിക്കുന്ന ലേലവും അതൊക്കെ നമ്മൾ നിങ്ങൾക്ക് കേൾക്കാനും ഒക്കെ പറ്റും. ആ സൗണ്ടൊന്നും ഞാൻ കട്ട് ചെയ്തിട്ടില്ല, അതെല്ലാം അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. ഇത് ലേലം വിളിച്ച് കഴിഞ്ഞതിന് ശേഷം അവർ കൊഞ്ച് വാരി കൊട്ടയിൽ നിറച്ച് കൊടുക്കുന്നതാണ്. ഈ പണിയൊക്കെ ചെയ്യുന്നത് ഇവിടുത്തെ ലോഡിങ് തൊഴിലാളികളാണ്. കൊട്ടയിൽ നിറച്ച് അവർ പൊക്കിയെടുത്ത് അവരുടെ ലേലം വിളിച്ചവരുടെ വാ വണ്ടിയിലോട്ട് കയറ്റി വിടുന്നത്. ഇത് ലേലം വിളിക്കുന്നതിന് മുമ്പ് മുമ്പും ലേലം വിളിച്ച് കഴിഞ്ഞതിന് ശേഷം അവർ വെയിറ്റ് തൂക്കി നോക്കും. ഒരു റീകൺഫേം കണക്ക് അവർ വെയിറ്റ് തൂക്കി നോക്കും എപ്പോഴും. നിറച്ച് ചൂരയും നെമ്മീനും എല്ലാം കിടപ്പുണ്ടായിരുന്നു. അത് ഈ കിടക്കുന്നതൊക്കെ കണ്ടോ, ഫ്രഷ് മീനുകളാണ് ഇതെല്ലാം കിടക്കുന്നത്. ഇതൊക്കെ ഓരോരുത്തർ ലേലം വിളിച്ചതും വിളിക്കാൻ വേണ്ടി കൊണ്ടിട്ടിരിക്കുന്നതും എല്ലാമായിട്ടാണ് ഈ കിടക്കുന്നത്. നിങ്ങൾക്കിവിടെ ഹാർബറിൽ വേണമെങ്കിൽ നേരത്തെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേലം വിളിച്ച് വലിയ വിലയില്ലാതെ ലേലം വിളിച്ചെടുക്കാം. ഇതൊക്കെ ചന്തയിൽ വരുമ്പോഴത്തേക്ക് നല്ല വില കൂടും. അതായത് ഇവിടെ മേടിക്കുന്നതിൻ്റെ ഇരട്ടി വില. ഇവിടെ നിന്ന് അവർ വാങ്ങിച്ച് വണ്ടി കയറ്റി കൊണ്ടുവരുന്ന ചാർജും എല്ലാ ചാർജും കൂടി എക്സ്ട്രാ ഡബിൾ ചാർജ് കയറും നിങ്ങൾക്ക് വെളിയിൽ നിന്ന് ഓരോ കച്ചവടക്കാരുടെ നിന്ന് വാങ്ങിക്കുമ്പോൾ. ഇതൊക്കെ ലേലം വിളിച്ചതിന് ശേഷം ഓരോ ഇതും തൂക്കി നോക്കിയിട്ട് അത് വെച്ച് നിൽക്കുകയായിരുന്നു.
ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ പോയി എടുക്കുന്ന വീഡിയോയ്ക്കകത്ത് എനിക്ക് നല്ല ഉറപ്പുണ്ട് വലിയ വലിയ മീനുകളെല്ലാം വരും. അതായത് നമ്മുടെ ഒരു ആറടി ഏഴടി ഹൈറ്റിനനുസരിച്ച് മീനുകളെല്ലാം അവർ, ഇതിനു മുമ്പ് ഞാൻ ഹാർബറിൽ പോയപ്പോഴത്തേക്കും അതേ കണക്കത്തെ മീനുകൾ കണ്ടിട്ടുള്ളതാണ് ഞാൻ ധൈര്യമായിട്ട് പറയുന്നത്. അതേ കണക്കത്തെ വീഡിയോസെല്ലാം നമുക്ക് എടുക്കാൻ പറ്റും. അത് നമ്മൾ നിങ്ങളിലോട്ട് എത്തിക്കുന്നതുമായിരിക്കും.
എഴുന്നൂറ് ഇയാൾ പഠിപ്പിക്കുന്ന എല്ലാം പത്തെണ്ണ. എഴുന്നൂറ് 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 വില കുറഞ്ഞോ? എഴുന്നൂറ് അറുന്നൂറ് അറുന്നൂറ്റി പത്ത് അറുന്നൂറ്റി ഇരുപത് അറുന്നൂറ്റി ഇരുപത് അറുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി മുപ്പത് അറുന്നൂറ്റി നാൽപ്പത് അറുന്നൂറ്റി നിങ്ങൾ വണ്ടി കയറി പോകും. അറുന്നൂറ്റി നാൽപ്പത് അറുന്നൂറ്റി നാൽപ്പത് അറുന്നൂറ്റി നാൽപ്പത് അറുന്നൂറ്റി നാൽപ്പത് അറുന്നൂറ്റി നാൽപ്പത് അറുന്നൂറ്റി നാൽപ്പത് പറഞ്ഞു.
കണ്ടോ, ആ ചേട്ടൻ അറുന്നൂറ്റി നാൽപ്പതാണ് കിലോയ്ക്ക് ലേലം വിളിച്ചെടുത്തത് ആ മീൻ. അതപ്പോഴത്തേക്ക് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാം വെളിയിൽ വരുമ്പോഴത്തേക്കും എന്നാ റേറ്റിനായിരിക്കും അവർ കൊടുക്കുന്നതെന്ന്. ഇതൊക്കെ ലേലം വിളിക്കാൻ വേണ്ടിയിട്ട് മാ മാറ്റി വെച്ചിരിക്കുന്ന മീനുകളാണ്. ഇതിനകത്തിപ്പം നിങ്ങൾക്ക് ഈ സ്റ്റിക്കറൊക്കെ കൊണ്ട് ഒട്ടിക്കുന്നത് കാണാം. അതായത് ഈ ചുമട് തൊഴിലാളികൾ അവരുടെ കൂലിയുടെ ഇതിനനുസരിച്ച് കൊണ്ട് സ്റ്റിക്കർ ഒട്ടിച്ച് നമ്പരിട്ട് വെക്കുന്നതാണ്. ഇതൊക്കെ ഓൾറെഡി ഈ പിന്നെ മാറ്റിയിട്ടിരിക്കുന്നതെല്ലാം ഈ കിടക്കുന്നതെല്ലാം ലേലം വിളിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ മാറ്റിയിട്ടിരിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾ മീൻ മേടിക്കാൻ വരുന്നവർ, അതായത് ദൂര സ്ഥലങ്ങളിൽ വരുന്നവരാണെങ്കിൽ വലിയ വലിയ മീൻ എടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വലിയ അതേ അതേ കണക്ക് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ള, അപ്പം ഹാർബറിൽ തന്നെ ഈ മീൻ വെട്ടി കൊടുക്കുന്നവരുണ്ട്. ദേ ഈ ചേട്ടനെ ഇപ്പം നിങ്ങൾക്ക് കാണാം, വളരെ സിമ്പിളായിട്ടാണ് അവരൊക്കെ മീൻ വെട്ടുന്നത്. നിമിഷ നേരം കൊണ്ട് എത്ര വലിയ മീനായാലും അവർ പടപടാ വെട്ടി ചെറിയ ചെറിയ പീസാക്കി തരും. അപ്പോൾ നിങ്ങൾക്ക് മീൻ എടുത്തതിന് ശേഷം ഫ്രഷായിട്ട് ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് മീൻ വെട്ടി ചെറിയ ചെറിയ പീസാക്കി വേണമെങ്കിൽ കൊണ്ടുപോകാം. അല്ല നിങ്ങൾ രണ്ട് മൂന്ന് പേരായിട്ടാണ് വരുന്നതെങ്കിൽ അപ്പം അവിടെ തന്നെ വെട്ടിയിട്ട് അവരടുത്ത് പറഞ്ഞാൽ മതി അത് മൂന്നാക്കി പാക്ക് ചെയ്ത് തരാൻ. അപ്പോൾ അവരതിനനുസരിച്ച് തരും. നിങ്ങൾക്ക് അതിനകത്തുള്ള ഇപ്പോൾ ചിലർ കവറ് കൊണ്ടുവരത്തില്ല, ചില ചിലർക്ക് ഐസ് ബോക്സ് വേണം. അങ്ങനെയൊക്കെ ഉള്ളതും ആ ഹാർബറിനകത്ത് തന്നെ ചെറിയ ചെറിയ കടകളുണ്ട്. അതിന് അവിടെ തന്നെ ഐസ് ബോക്സ് നിങ്ങൾക്ക് കിട്ടും, ചെറിയ ചെറിയ കവറുകൾ കിട്ടും. അഥവാ ഐസ് വേണമെങ്കിൽ ഓൾറെഡി ഐസ് വണ്ടിക്കകത്തു നിന്ന് കൊണ്ട് ഇറക്കുന്നുണ്ടായിരിക്കും. അവരുടെ അടുത്ത് ചോദിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കുറച്ച് ഐസ് അവർ തരും. അപ്പോഴത്തേക്കും ദൂരെയുള്ളവർക്കൊക്കെ ഐസ് ബോക്സിലാക്കി മീൻ വെട്ടിയിട്ടിട്ട് മീൻ വെട്ടിയിട്ട് ബോക്സിലാക്കി ചെറിയ ചെറിയ പീസുകളാക്കി കൊണ്ടുപോകാം. നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോയി നിങ്ങൾക്ക് മുറിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പം ബുദ്ധിമുട്ടായിരിക്കും. ഇത്രയും വലിയ മീനൊക്കെ പെട്ടെന്ന് ഒരു സാധാരണക്കാർക്ക് പെട്ടെന്ന് മുറിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അവർ അതിനെക്കാട്ടി നല്ലത് ഇവിടെ നിന്ന് തന്നെ കട്ട് ചെയ്ത് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ മീൻ മേടിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളായിരുന്നു. അത് കാരണം ചില ലേലക്കാരത്തൊന്നും അധികം ആളൊന്നും എത്തിയിട്ടില്ല. ചിലയിടത്ത് വിളിക്കാൻ വേണ്ടിയിട്ട് ആളില്ല. അപ്പോൾ പിന്നെ ഇവർ വിളിക്കുന്നത് രണ്ടായിരം രൂപയ്ക്ക് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലത് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കും വിറ്റ് പോയത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് ചില ഇത് ലക്കിന് കിട്ടുന്നതാണ്. ബാക്കിയുള്ളവർക്കെല്ലാവർക്കും ലേലക്കാരത്ത് വലിയ വലിയ മീനൊക്കെ ലേലം വിളിച്ച് വിൽക്കുന്നവരുടെ നിറച്ച് ഇത് മീനും ലേലവും ഉണ്ട്. ഇത് കോരം വള്ളമാണ്. ഈ കോരം വള്ളത്തിനകത്ത് തന്നെ സ്റ്റോറേജും ഉണ്ട്. അത് നിങ്ങൾക്ക് അടിയിൽ കാണാം അതിൻ്റെ സ്റ്റോറേജ്. ഇത് അടുത്ത് കിടക്കുന്ന എല്ലാം കോരം വള്ളമാണ്. അപ്പോൾ അതിനകത്തുനിന്ന് നിറച്ച് താണ്ട് ഈ കൊട്ടയിൽ വാരി വാരി ഇടുന്നവർ സ്റ്റോർ ചെയ്ത്, അതായത് ആ ഒരു നാ അഞ്ച് ദിവസം ആറ് ദിവസം അങ്ങനെയൊക്കെ പോയി വരുന്ന വള്ളങ്ങൾ കാണും. അപ്പോൾ അവർ മീൻ പിടിച്ച് പിടിച്ച് സ്റ്റോർ ചെയ്തിടുന്നതാണ് നിങ്ങൾക്ക് ഈ കാണുന്നത്. ഈ മേളിലോട്ടെല്ലാം മീൻ കിടപ്പുണ്ട്. അവർ ഐസൊക്കെ ആയിട്ടാണ് പോകുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോക്കകത്ത് തന്നെ കാണാം ആ സ്റ്റോറിനകത്ത് ഐസ് കിടക്കുന്നതും അതിനകത്ത് ഒരാൾ ഇറങ്ങി നിന്ന് കൊട്ടയിൽ വാരി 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 നിറച്ച് മേപ്പോട്ടിടുന്നത്. നിങ്ങൾക്ക് ഇതാണ്ട് ഈ ആ ചെറുക്കൻ കൊട്ടയിൽ വാരി ചൂരയാണ് ഈ വാരി ഇടുന്നത്. ഫ്രഷ് ചൂര ചൂര വാരി ഇടുന്നു. അവർ മേളിലോട്ട് ഹാർബറിലോട്ട് വേറെ കൊട്ടയിൽ വാരി വാരി കയറ്റി കൊണ്ടുപോകുന്നു ലേലം വിളിക്കാൻ വേണ്ടിയിട്ട്. ദേ ഈ ഇരിക്കുന്ന ചേട്ടൻ കൊട്ടയിൽ നല്ല രസമായിട്ട് ഈ ചൂര ഇങ്ങനെ കയ്യിലിങ്ങനെ കൊരുത്തി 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 വെച്ചിട്ട് തലകുത്തി ഇങ്ങനെ നിർത്തും ഒറ്റ സ്ട്രെച്ചിന്. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. ഞാനത് കാരണം അത് ഫുള്ള് ഷൂട്ട് ചെയ്ത് അതവർ കൊട്ടയിൽ എങ്ങനെയാണ് വെക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ കൊട്ടയിൽ വെക്കുന്നൊരു രീതിയുണ്ട്. മീൻ തലകുത്തനെ നിർത്തി എല്ലാം കുത്തി കുത്തിയാണ് നിർത്തി വെക്കുന്നത്. അപ്പോൾ മാക്സിമം ഈ ചൂര മീനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഉരുണ്ടതായതുകൊണ്ട് ഇങ്ങനെ നിർത്തുമ്പോൾ അവർക്ക് മാക്സിമം മീൻ അതിനകത്ത് കൊട്ടയിൽ കൊള്ളിക്കാൻ പറ്റും. കാരണം കുറേശ്ശെ കുറേശ്ശെ ഇട്ടുകൊണ്ട് പോയി എപ്പോഴും ഹാർബറിലോട്ട് എടുത്തുകൊണ്ട് പോകുന്നതാണ് അവർക്ക് അത്രയും സമയം നഷ്ടമാണ്. അതിനെക്കാട്ടി നല്ലത് ഇതേ കണക്ക്. ആ ചേട്ടൻ നിങ്ങൾക്ക് കാണാം ആ കയ്യിൽ എന്തും വേണ്ടി വിരലിനകത്ത് ഇങ്ങനെ കോർത്ത് കോർത്ത് എന്തും വേണ്ടി മീനാണ് ഈ കോർത്ത് വെക്കുന്നതെന്ന്. അപ്പോൾ അത് കോർത്ത് വെച്ചിട്ട് അത് പൊക്കിയെടുത്ത് വെച്ചാൽ ആ കൊട്ടയിലോട്ട് കൊത്തി നിർത്തും. വേണ്ടി നിറച്ച് മീൻ ഇപ്പം ആ ചേട്ടൻ കയ്യിൽ കോർത്തിട്ടുണ്ട്. സ്പേസ് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് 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 ആ ഒരു കയ്യിലാണ്. നമ്മൾ സാധാരണ എല്ലാവരും നമ്മളിങ്ങനെ മീൻ ഇത്രയും എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പൊങ്ങത്തില്ല. അതിനനുസരിച്ച് വെയിറ്റ് കാണും അത്രയും മീൻ. കണ്ടോ, അതിൻ്റെ കൂടെ രണ്ട് മീൻ എക്സ്ട്രാ എടുത്ത് കയറ്റി. അപ്പോൾ ഇപ്പം നോക്കിയാൽ അതെല്ലാം കൂടി ഇങ്ങനെ തലകുത്തി നിൽക്കുന്നത്, എല്ലാ വാലൊക്കെ ഇങ്ങനെ മേളിലിങ്ങനെ പൊങ്ങി പൊങ്ങി നിൽപ്പുണ്ട്. അതിനകത്ത് കുറച്ചും കൂടി സ്പേസ് വന്നപ്പം കുറച്ചും കൂടി മീൻ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നു. അപ്പം അതിനനുസരിച്ച് ആ കൊട്ടയിൽ അത്രയും മീൻ അവർക്ക് കൊള്ളിക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് ആ സമയം ലാഭമാണ് അത്രയും ആ ഒരു കൊട്ടയിൽ അത്രയും മീൻ കയറ്റി വിടുമ്പോഴത്തേക്കും. അത് കോരി ഹാർബറിനകത്തോട്ട് വെച്ച് കൊടുക്കുന്നു. ഇത് ചെറിയ വള്ളമാണ്. ചെറിയ വള്ളത്തിനകത്ത് വന്ന മീനും അവർ കൊട്ടയിലോട്ട് മാറ്റി ഹാർബറിൽ കയറ്റുകയാണ്. ഇതിലപ്പുറത്തും ഇപ്പുറത്തും രണ്ട് സൈഡിലും മീൻ കിടപ്പുണ്ട്. ഇത് നിങ്ങൾക്ക് കാണാം വല നിറച്ച് കിടക്കുന്നത്. അപ്പം വലയ്ക്കകത്ത് തന്നെ പിടിച്ചാണെന്ന് എല്ലാവർക്കും കണ്ടു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. ആ വള്ളത്തിൽ നിന്ന് എടുത്ത മീനാണ് ഈ ഇരിക്കുന്നത്, കരയിലിരിക്കുന്നത്.
ആറ് മുന്നൂറ്, ആറ് മുന്നൂറ്,
നല്ല ചൂര, നല്ല ചൂര, നല്ല ചൂര. ഇരുപത്, ഇരുപത്, രണ്ടായിരം, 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 ഇരുപത്, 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 ഇരുപത് മണി, ഇരുപത്, ഇരുപത്, രണ്ടായിരം, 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 ഇരുപത് മണി, ഇരുപത് മണി, ഇരുപത്. അധികം വേണ്ട, നല്ല പറഞ്ഞോ, പറഞ്ഞോ. ഇത് പൊട്ടിയാ പതിനഞ്ച്, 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 ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്, പതിനഞ്ചിന് മേലെ, പതിനഞ്ചിന് മേലെ.
ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ആ മീൻ വിറ്റ് പോയത്. രണ്ടായിരം രൂപയാണ് ആ ചേട്ടൻ വിളിക്കാൻ തുടങ്ങിയത്. അതിൽ ആളില്ലാഞ്ഞതുകൊണ്ട് ഒരു ചേച്ചി ആയിരത്തി അഞ്ഞൂറ് പറഞ്ഞു. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് തന്നെ വിറ്റുപോയി. വേറെ ആരും അത് കയറ്റി വിളിക്കാൻ വേണ്ടിയിട്ടില്ലായിരുന്നു.
അഞ്ഞൂറ്ററുപത്, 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 എഴുപത്, എഴുപത്, രണ്ട്, രണ്ട്, എൺപത്, എൺപത്, അഞ്ഞൂറ്റെൺപത്, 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 അഞ്ഞൂറ്റി എൺപത്, അഞ്ഞൂറ്റി എൺപത് മണി, അഞ്ഞൂറ്റെൺപത്, തൊണ്ണൂറ് മണി, തൊണ്ണൂറ് മണി, അഞ്ഞൂറ് മണി, തൊണ്ണൂറ് മണി.
കാര്യം മറ്റേ വീഡിയോ എടുത്താൽ മീൻ കിട്ടത്തില്ല.
എഴുന്നൂറ്റി അറുപതിന് മേലെ, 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 എഴുന്നൂറ്റി അറുപതിന് മേലെ,
വിളിക്കണം. എഴുന്നൂറ്റി അറുപത് വിളിയുണ്ടല്ലോ. എഴുന്നൂറ്റി അറുപത് വിളിയുണ്ട്.
തൂക്കം എഴുന്നൂറ്റി അറുപതിന് മേലെ, തൂക്കം എഴുന്നൂറ്റി അറുപതിന് മേലെ.
എണ്ണൂറ്, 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 എണ്ണൂറ് രൂപ കിലോ ആണേ.
കിലോ ഒരെണ്ണത്തിലല്ല, ആ തൂക്ക്.
തൂക്ക് രണ്ടും തൂക്കണം.
ഈ ചേട്ടന്മാരൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ നല്ല സപ്പോർട്ടീവായിരുന്നു. നമ്മളവിടെ ഫ്രണ്ടിൽ തന്നെ നിൽക്കാനുള്ളൊരു സ്പേസും നമുക്ക് കിട്ടി. അല്ലെങ്കിൽ ഇവരുടെ അടുത്ത് എപ്പോഴും നിറച്ച ആളുകളുണ്ടായിരുന്നു മീൻ മേടിക്കാൻ വേണ്ടിയിട്ട്, ഇവർ ലേലം വിളിച്ച് വിൽക്കുന്ന മീൻ മേടിക്കാൻ വേണ്ടിയിട്ട്.
ഏഴമ്പതിന് മേലെ, ഏഴമ്പതിന് മേലെ, ഏഴമ്പതിന് മേലെ, തൂക്കം ഏഴമ്പതിന് മേലെ, ഏഴ് അറുപതിന് മേലെ, എഴുന്നൂറ്റി അറുപതിന് മേലെ, എഴുന്നൂറ്റി അറുപതിന് മേലെ, തൂക്കം എഴുന്നൂറ്റി അറുപതിന് മേലെ, എഴുന്നൂറ്റി അറുപതിന് മേലെ, എഴുന്നൂറ്റി അറുപതിന് മേലെ, തൂക്കം എഴുന്നൂറ്റി അറുപതിന് മേലെ, എഴുന്നൂറ്റി അറുപതിന് മേലെ, എഴുന്നൂറ്റി അറുപതിന് മേലെ, തൂക്കം എഴുന്നൂറ്റി അറുപത്, എഴുന്നൂറ്റി അറുപതിന് മേലെ, എഴുന്നൂറ്റി അറുപതിന് മേലെ, തൂക്കം എഴുന്നൂറ്റി അറുപതിന് മേലെ, എഴുപത്.
ദേ ഇതെല്ലാം ലോഡിങ് തൊഴിലാളികളാണ് ഈ സ്റ്റിക്കറെല്ലാം ഇതിനകത്ത് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. അവരുടെ ചുമട്ടുകൂലിയുടെ ഇത് അനുസരിച്ചാണ്. നിങ്ങൾ കണ്ടോ, നല്ല നല്ല മുട്ട മുട്ട മീനുകൾ ഒരു ട്രോളിക്കകത്ത്, വലിയ വലിയ ട്രോളിക്കകത്ത് കൊണ്ടുവച്ച് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പം ആ, വണ്ടിയിലോട്ട് കയറ്റാനാണ്. ഇതെല്ലാം ലേലം വിളിച്ച് ഓൾറെഡി എടുത്തതാണ്. ഇതെല്ലാം ലോഡിങ് തൊഴിലാളികൾ ഇപ്പോൾ വന്ന് ഓരോ മീനിനകത്തും ഇങ്ങനെ സ്റ്റിക്കർ ഒട്ടിച്ചൊട്ടിച്ച് വെക്കും. മുട്ട മുട്ട മീനുകളുണ്ടായിരുന്നു. ഇതിലും വലിയ മീനുകളുമുണ്ട്. നിങ്ങൾക്ക് നീണ്ടകര ഹാർബറിലൊക്കെ വരുമ്പോഴത്തേക്കും നിങ്ങൾക്ക് കാണാം. ഇതിലും മുട്ട മുട്ട മീനുകളൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ നേരിട്ട് കാണാം. നമ്മൾ കടയിലും ക- ചന്തയിലും കാണാത്ത വലിയ വലിയ മീനുകൾ നമുക്ക് ഹാർബറിൽ എപ്പോഴും വരുമ്പോഴത്തേക്കും കാണാൻ പറ്റും.
നമുക്ക് കാണുമ്പം മാത്രമല്ല, ഓരോ തരം മീനുകൾ നമ്മൾ കഴിക്കുമ്പോഴും അതിൻ്റെ ടേസ്റ്റ് വളരെ വ്യത്യാസമാണ്. അപ്പോൾ അത് നമുക്ക് അത് ടേസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവൂ. ഇത് നിങ്ങൾ കണ്ടോ, ആ ലോഡിങ് തൊഴിലാളികൾ ആ മീനുമായിട്ട് തലയിൽ ചുമന്നുകൊണ്ട് പോയി. ഇത്രയും ആളുകൾ നിൽപ്പുണ്ട്. അപ്പോൾ ആരെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് തട്ടിയാൽ അവർ ആ ഇതുമായിട്ട് മറിഞ്ഞു വീഴും. അപ്പം നോർമലി ഒരു ചുമട് തൊഴിലാളി ഒരു ലോഡുമായിട്ട് മറിഞ്ഞു വീണാൽ എന്തായിരിക്കും അപകടം ഉണ്ടാകുന്നത് നിങ്ങൾക്ക് ചോദിനറിയാം. ഇതെല്ലാം ബോട്ടിൽ നിന്ന് ഇറക്കി ആ നേരത്തെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്ന ചെറിയ കണവയായിരുന്നു. അവർ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി കൊട്ടയിലും ബോക്സിലും ആക്കി വെച്ചിരിക്കുകയാണ്. ഇതിനി അവർ ലേലം വിളിച്ച് വിറ്റ് ഓരോരുത്തർക്ക് കൊടുത്ത് കയറ്റി വിടും. പിന്നെ രണ്ട് സൈഡിലായിട്ടായിരുന്നു ഇത്. അതായത് നമ്മൾ നീണ്ടകര ഹാർബറിലോട്ട് കയറി വരുന്ന വാക്കിന് ചെറിയ ചെറിയ മീനുകളും, അതായത് കണക്കത്തെ കിളിമീനും അതൊക്കെ. അങ്ങേ അറ്റത്താണ് ഏറ്റവും വലിയ വലിയ മീനുകൾ ഇന്ന് കൂടുതലും ഉണ്ടായിരുന്നത്. ആ സൈഡിലായിരുന്നു വലിയ വലിയ മീനുകളൊക്കെ ലേലം വിളിച്ച് വിറ്റ് പൊയ്ക്കൊണ്ടിരുന്നത്. ഇതൊക്കെ നന്നായിട്ട് വെറും കുഞ്ഞ് കണവയാണ്. കുഞ്ഞു കണവ അവർ നന്നായിട്ട് വൃത്തിയാക്കി ഐസിനകത്തു നിന്നെല്ലാം വൃത്തിയാക്കി കഴുകി കൊട്ടയിലോട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഈ ചേട്ടന്മാർ. അപ്പോൾ ഇവർക്ക് വേറെ ഒരു ചേട്ടൻ വീണ്ടും വീണ്ടും കൊണ്ട് ബോക്സിലാക്കി തട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെളുപ്പാങ്കാലത്തേക്കാണ് പോയാണ് ഈ വീഡിയോസൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അവസാനം അതായത് മീൻ വന്ന് പെട്ടെന്ന് മീൻ തീരുന്ന അവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവർ മീനുകളെല്ലാം വിറ്റ് തീർക്കും. അപ്പോൾ ഈ വലിയ വലിയ മീനുകൾ എടുക്കുന്ന ചേച്ചിമാരൊക്കെ ഉണ്ട്. അതായത് കച്ചവടത്തിന് ചന്തയിലൊക്കെ പോയിരുന്ന് വിൽക്കുന്ന ചേച്ചിമാരും അങ്ങനെ അതൊക്കെ ഒത്തിരി പേര് അവിടെ ലേഡീസും ഒക്കെ വെളുപ്പാങ്കാലത്ത് ഒത്തിരി പേര് ഹാർബറിലുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ അതേ കണക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ thank you for watching Dream Travel R J.